Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കൂട്ടുകാരെ, നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, ഖൈറായിട്ട് പോകുന്നുണ്ട്. നിങ്ങളെ ചൂടൊക്കെ കുറഞ്ഞെന്ന് വിചാരിക്കുന്നു, മഴ ഉണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോട്ടെ എല്ലാവരും. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കിച്ചണിലേക്ക് ഓടിക്കോളിട്ടോ, കാപ്പാട് കിച്ചണിലേക്ക്. ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതാ ഞാനൊരു സവാള എടുത്തിട്ട് ഇങ്ങനെ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും വഴറ്റിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇടുന്നത് ചിക്കനാണ്. ചിക്കൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇവിടെ വേവിച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. വേവിച്ച് നുറുക്കി വെച്ചതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അടിപൊളി സ്നാക്കാണ്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമായിട്ടുള്ള എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഒരു നുള്ള ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും മതി. അപ്പോൾ ഇതാ ഞാനൊരു വലിയ ക്യാരറ്റ് എടുത്തിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഒന്ന് അരച്ചിട്ടെടുക്കട്ടെ. കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റ് മിക്സിയിലൊന്ന് കറക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് കണക്കാക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അത് തിളക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താണെന്നറിയോ ചെയ്യുന്നത്, അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതെന്നറിയോ, അതിന് കണക്കാക്കിയിട്ട് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. ക്യാരറ്റും അരിപ്പൊടിയും കൂടിയാണ് കേട്ടോ. ക്യാരറ്റ് ഞാൻ വേവിച്ച് അരച്ചെടുത്തിട്ട് അരിപ്പൊടിയിൽ ചേർത്തിട്ടുള്ളതാണ്, തിളപ്പിച്ചിട്ട്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് കയ്യിലൊന്ന് എണ്ണ ആക്കിയിട്ടുണ്ട് കേട്ടോ. കയ്യിലൊന്ന് എണ്ണ താക്കിയിട്ട് നമുക്ക് ഇത്ര ഉള്ളൊരു ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ എന്താ പറയുക, പുഴുങ്ങുണ്ടെന്നൊക്കെ പറയുന്നില്ല, അതേപോലെ തന്നെ ഉരുട്ടിയിട്ട് എടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം.
കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ഇട്ടിട്ട് നിറക്കണ്ട ആവശ്യമില്ല. അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഉരുട്ടിയെടുക്കാം. ഒന്ന് എണ്ണ താക്കണം കേട്ടോ, അല്ലെങ്കിൽ നിൽക്കൂലേ. ഞാനിപ്പോൾ ഒന്ന് കുറച്ച് ഒന്ന് വലുതായി പോയിട്ടുണ്ട് കേട്ടോ. ബാക്കി മൂന്നെണ്ണം ഞാൻ ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. ചിക്കൻ ഒന്ന് നല്ലോണം വറവാക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മതി കേട്ടോ. ഇതേപോലെ ഉരുട്ടിയെടുത്താൽ മതി. ഇനിയിപ്പം ഞാനൊരു പത് പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കട്ടെ കേട്ടോ. മീഡിയം തീയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പം ഞാനില്ലേ ക്യാരറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് നല്ല വെറൈറ്റി വെറൈറ്റി മോഡലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാൻ എന്ത് ചെയ്യാന്നറിയോ, നമ്മളെ മല്ലിച്ചപ്പില്ലേ, ഫ്രഷ് മല്ലിച്ചപ്പ്, അത് കൊണ്ടുപോയിട്ട് അതിൻ്റെ അകത്ത് കുത്തി വെച്ചതാണ്. അപ്പോൾ ക്യാരറ്റ് മുളച്ച മാതിരി ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളെന്താണ് ഇപ്പോൾ പറയേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ വെറൈറ്റി കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഒന്ന് വെറൈറ്റി മോഡൽ ഉണ്ടാക്കിയിട്ട് കാണിക്കണം. എന്നാലല്ലേ ഓരോ നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് തിന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്യാരറ്റ് ഉണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിവിടെ ഒരു ക്യാരറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് മോഡല് ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിപ്പോൾ സിമ്പിളായിട്ടാണ് പൊടി കുഴക്കുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ക്യാരറ്റ് അരച്ചിട്ട് ചേർത്താൽ മതി ആ പൊടി വെള്ളത്തിൽ. എന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അതേപോലെ തന്നെ കഴിക്കാനും ചിക്കൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ കഴിക്കും. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങൾ അടുത്ത റെസിപ്പി ആയിട്ട് നമ്മൾ വരുന്നത് വരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാ. ഞാൻ അപ്പോൾ ഇത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ ഉണ്ടാക്കാൻ അവിടെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത്രയും മതി പ്ലേറ്റിൽ എന്ന് വിചാരിച്ച്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരക്കും ഓക്കെ, ബൈ ബൈ.